െന്തെങ്കിലും പുനരധിവാസ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ആർക്കും തന്നെ കാണാൻ കഴിയുന്നില്ല വയനാട്ടിലെ പുനരധിവാസം അമ്പെ പാളിയിരിക്കാൻ തികഞ്ഞ നിരുത്തരവാദപരമായ സമീപനമാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത് മന്ത്രിസഭാ ഉപസമിതി സ്ഥലം വിട്ടിരിക്കാൻ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ് സർക്കാർ ക്യാമ്പുകളിൽ കഴിയുന്ന പാവപ്പെട്ട ആളുകളെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കാൻ പോലും ഉള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല മന്ത്രിമാരെല്ലാവരും ആദ്യഘട്ടങ്ങളിൽ കാണിച്ച താൽപര്യവും ശുഷ്കാന്തിയും പിന്നീട് കാണിക്കാതെ സ്ഥലം വിടുകയാണ് ഉണ്ടായത് ഇപ്പോൾ വയനാട്ടിൽ നിന്നുള്ള ശ്രീ ഒ ആർ കേള് മാത്രമാണ് ഇവിടെ ഉള്ളത് ഞാൻ അദ്ദേഹം പറഞ്ഞിരുന്നു ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു മന്ത്രിമാര് ഈ ദുരന്തം നടന്ന സ്ഥലത്ത് ദിവസവും രാവിലെ പോയതുകൊണ്ട് കാര്യമില്ല മന്ത്രിസഭാ ഉപസമിതി പുനരധിവാസത്തിന്റെ കാര്യത്തിലാണ് ശരിയായ നടപടികൾ സ്വീകരിക്കേണ്ടത് പ്രധാനമന്ത്രി വന്നു പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു വിശദമായ മെമ്മോറാണ്ടം തയ്യാറാക്കി കേന്ദ്രത്തെ എന്ന് പ്രധാനമന്ത്രി അവലോകന യോഗത്തിൽ ആവശ്യപ്പെട്ടതാണ് ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുണ്ടായില്ല പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ശാസ്ത്രീയമായ ഒരു ഗൃഹപാഠം നടത്തിയുള്ള ഒരു റിപ്പോർട്ടും സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലില്ല ആദ്യം പറഞ്ഞ താൽക്കാലിക നിവേദനം മാത്രമാണ് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ളത് പുത്തുമല പുനരധിവാസത്തിന്റെ കാര്യത്തിൽ വലിയ വീഴ്ച ഉണ്ടായെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോഴും ആളുകൾ കിട്ടിയിട്ടില്ല വീടില്ലാത്ത നിരവധി ആളുകൾ ഞങ്ങളെ വന്ന് കണ്ടിട്ടുണ്ട് ഇവിടെ അവര് ഇപ്പോ നിങ്ങളെ കാണിച്ചു തരാം ഞാൻ അവര് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ താല്പര്യം എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ കുത്തുമലയിലെ ദുരിത ബാധിതരുടെ വിക്ടിംസിന്റെ എണ്ണം ഇവിടെ ഓഫീസിൽ ഓഫീസിലിരിക്കുന്നുണ്ട് ആൾക്കാർ അതേ തനിയാവർത്തനം തന്നെയാണ് ചുരൽമലയുടെ കാര്യത്തിലും ആവർത്തിക്കുന്നത് ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു ഇത്തരത്തിലുള്ള അലംഭാവം വീഴ്ച സംസ്ഥാന ഗവൺമെന്റിനു അത് ഉണ്ടാവരുത് എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും പ്രധാനമന്ത്രി തന്നെ കൈയച്ച് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് സർക്കാരിന് ഈ ഒരു അനങ്ങാപ്പാറ നയം ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഏത് ലെവലിലാണ് പരിഗണിക്കേണ്ടതെന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് വല്ല അഭിപ്രായമുണ്ടോ ഇത് എൽ വണ്ണോ എൽ ടു ആണോ എൽ ത്രീ ആണോ എത്ര വീടുകൾ തകർന്നു നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്ക് കണക്കെന്താണ് പുനരധിവാസത്തിന്റെ കാര്യത്തിലുള്ള എസ്റ്റിമേറ്റ് എന്താണ് ഇതിനെ സംബന്ധിച്ച് ഒന്നും തന്നെ ഒരു തരത്തിലുള്ള വ്യക്തതയും സർക്കാരിനില്ല മന്ത്രിസഭാ ഉപസമിതി ഒരു തികഞ്ഞ പരാജയമായിരുന്നു ഫോട്ടോഷൂട്ടിൽ മാത്രമാണ് അവർ താൽപര്യം കാണിച്ചത് തുടർന്നുള്ള കാര്യങ്ങളിലൊന്നും അവരുടെ താൽപര്യം കാണാനില്ല ഇത് ഒരു ജനതയോട് കാണിക്കുന്ന അച്ഛന്തവ്യമായിട്ടുള്ള അപരാധമാണ് കൊടുക്കാനാവാത്ത തെറ്റാണ് സർക്കാർ നൽകിയിട്ടുള്ള പ്രാഥമിക ഉള്ളൂ സർക്കാരിന്റെ പോലെ ഇവിടെ ഉണ്ട് സാർ നിങ്ങൾ ആ കാര്യങ്ങൾ ഇല്ല പുനരധിവാസത്തിന്റെ കാര്യത്തിലോ ദുരന്ത പ്രതിരോധത്തിന്റെ കാര്യത്തിലോ കേന്ദ്രഭാഗത്തു നിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല ദുരന്തം പ്രതിരോധിക്കാനുള്ള അറുന്നൂറ് കോടി രൂപയുടെ തുക ഇപ്പോഴും സർക്കാരിന്റെ കയ്യിലുണ്ട് കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലായി കേരളത്തിന് ലഭിച്ച പണം ചെലവഴിച്ചിട്ടില്ല പിന്നെ താൽക്കാലിക മെമ്മോറാണ്ടം മതിയാവില്ല എന്ന് വ്യക്തമായി പ്രധാനമന്ത്രി പറഞ്ഞതാണ് താൽക്കാലിക മെമ്മോറാണ്ടം കൊടുക്കാൻ ആർക്ക് സാധിക്കില്ലേ ഒരയ്യായിരം കോടി ഇങ്ങ് തരൂ ഒരു മൂവായിരം കോടി ഇങ്ങ് തരൂ ഒരു രണ്ടായിരം കോടി ഇങ്ങ് തരൂ എന്നുള്ളതാണോ സർക്കാരിന് അതിന്റേതായിട്ടുള്ള വ്യവസ്ഥകളില് സംവിധാനങ്ങളില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പണം ഒരു തടസ്സമാവില്ല എന്ന് പറഞ്ഞ് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റിനും ജില്ലാ ഭരണകൂടത്തിനും ഒരു വ്യക്തതയോടുകൂടി ഒരു മെമ്മോറണ്ടം നൽകാൻ കഴിയാത്തത് അതാണ് നിങ്ങൾ ആദ്യം അന്വേഷിക്കുന്നത് അല്ല അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ മിസ്സിംഗ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇനി അത് എന്തെങ്കിലും സർക്കാരാണ് വ്യക്തമാക്കുന്നത് ഞാനതിലൊരാക്ഷം ഉന്നയിക്കുന്നില്ല പക്ഷേ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട് ഒരു വ്യക്തതയില്ലാത്ത സമീപനം ഒരു അയഞ്ഞ സമീപനം ഈ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ഇപ്പം നിങ്ങൾ സമ്മതിക്കില്ലെങ്കിലും വൈകാതെ ഈ നാട്ടിൽ എല്ലാവർക്കും അത് ലഭ്യമാക്കും പാർട്ടി തലത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ഞാൻ ഈ കാര്യത്തിൽ മന്ത്രിസഭാ ഉപസമിതി നേരിട്ട് കണ്ട് എന്താ നിങ്ങളുടെ പരിപാടി എന്ന് വേറെ ഒരു പാർട്ടിയും അങ്ങനെ ഞാൻ നേരിട്ട് കെ രാജനെയും മുഹമ്മദ് റിയാസിനെയും എ കെ ശശീന്ദ്രനെയും കേളുവിനെയും ജില്ലാ കലക്ടറേയും ഒരുമിച്ച് കണ്ട് എന്താണ് ഈ പുനരധിവാസത്തിൽ നിങ്ങളുടെ പാക്കേജിന്റെ സ്വഭാവം ആര് വീട് വെച്ചു കൊടുക്കും ഇപ്പൊ ആയിരത്തിലധികം വീടുകൾ വെച്ച് കൊടുക്കാനുള്ള ഓഫർ വന്നിട്ടുണ്ട് നിങ്ങളുടെ റെസ്പോൺസ് എന്താ എന്താണ് വീട് വെച്ചു കൊടുക്കാനുള്ള മാനദണ്ഡം സ്ഥലം ആര് കൊടുക്കും സ്ഥലം വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞവർ തന്നെ കൊടുക്കണമോ സർക്കാരിന് എന്തെങ്കിലും വീടുകളെ സംബന്ധിച്ചുള്ള സ്പെസിഫിക്കേഷൻസ് ഉണ്ടോ ഒരു സർവകക്ഷി യോഗം വിളിച്ച് ആ കാര്യം വ്യക്തമാക്കാൻ പോലും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല ചെറിയ കാര്യമല്ലോ എന്തുകൊണ്ടാണ് സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിച്ച് ദുരിതധിവാസ പാക്കേജിന്റെ സ്വഭാവം ഇതാണ് എന്ന് പറയാൻ ചെയ്യാതാകത്തു ഞാൻ വേണമെങ്കിൽ ഭൂമി ചെമ്മണ്ണൂരും ഒക്കെ പ്രഖ്യാപിച്ചതുപോലെ ഒരു വീടുകളുടെ എണ്ണം പ്രഖ്യാപിച്ചു പോയിട്ട് കാര്യമുണ്ടാവും അദ്ദേഹം വേറെ ചില വേരുകൾ പറയാതല്ലേ ഇരുന്നൂറ് ഏക്കറ മുന്നൂറ് ഏക്കറയൊക്കെ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് അതാണോ അതിന്റെ സർക്കാരിന് എന്തെങ്കിലും ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും വേണ്ടേ അതില്ലാതെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത് ഇവിടെ ഇപ്പോൾ നാഥനില്ല കളരിയാണ് മാധ്യമങ്ങളുടെ താല്പര്യവും പറഞ്ഞിരിക്കുന്നത് അതൊരു സത്യവും സുരേഷ് ഗോപി ഈ സിനിമയിൽ മന്ത്രി അതിനേക്ക് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് കേന്ദ്രനൃത്വത്തിന് മുമ്പ് ആവശ്യം ഉന്നയിച്ചു മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് ഒരു സംസ്ഥാന കേരളത്തിലുള്ള ആൾക്കാരും അദ്ദേഹം അതേ കേന്ദ്രമന്ത്രി ഇവിടെ ആയത് പറഞ്ഞുകൊണ്ട് ഞങ്ങളാക്കും അറിയാം കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും ുമേനെ തന്നെയാണ് താമസിക്കുന്നത് ബാക്കി പിന്നെ ഒരു ഏഴ് കുടുംബങ്ങൾ സ്ഥലം മാത്രം നഷ്ടപ്പെട്ടതാണ് ഈ സ്ഥലം മാത്രം നഷ്ടപ്പെട്ടവർക്ക് അന്ന് സർക്കാരിൽ നിന്ന് പിന്നെ ഒന്നും കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല എന്നാണ് അന്നത്തെ കലക്ടർ പറഞ്ഞത് അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ പരാതിയായിട്ട് നടക്കുകയാണ് ഇന്നും അഞ്ചു വർഷമായിട്ട് ഇന്നും ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല വീട് ഞങ്ങളുടെ വീട് ഇപ്പം നിലവിലവിടെയുണ്ട് അത് എൻ ഐ ടി വിദഗ്ധ സംഘം വന്ന് പരിശോധിച്ചിട്ട് അവിടെ വാസയോഗ്യ വാസയോഗ്യല്ലാന്ന് എഴുതി പോയിട്ട് മൂന്ന് വർഷം विषय <laughs>